ഞാൻ പൊതുവെ പറയുന്ന ഒരു ഡയലോഗാണ്, നമുക്ക് ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരാൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ അതൊരു ഭാഗ്യമാണ് കേട്ടോ. ദൈവത്തിന് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ വയസ്സുകാലത്ത് ഇതേപോലെ ഒരാളെ നമുക്ക് തരിക എന്നുള്ളത്. അത് നമ്മുടെ ഭാര്യയാവാം, മക്കളാവാം, നമ്മുടെ കൂടപ്പിറപ്പുകളാവാം, നമ്മുടെ മാതാപിതാക്കളാവാം, അങ്ങനെ ആരും ആവട്ടോ. ഇനി ദൈവം നമുക്ക് ഇങ്ങനെ തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ പറയുമല്ലോ കർമ്മ എന്ന് പറയുന്ന സംഭവം, ഞാനതിൽ ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ കർമ്മയിൽ നമ്മളിന്ന് എന്ത് ചെയ്തു അതിൻ്റെ ഫലം നമുക്ക് കിട്ടും, നമ്മൾ മരിക്കുന്നതിൻ്റെ മുന്നേ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഇന്ന് നമ്മൾ നല്ലത് ചെയ്താൽ നാളെ അതിനുള്ള പ്രതിഫലം ദൈവം നമുക്ക് തന്നിരിക്കും, അത് ഉറപ്പാണ്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് തവണ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. കാരണം ആ ഒരു വാരി കൊടുക്കലും ഇതൊക്കെ ആ ഒരു സ്നേഹം. എനിക്ക് ഒരു അവസരത്തിൽ ഒന്നേ തമ്പുരാനോട് പ്രാർത്ഥിക്കാനുള്ളൂ, ഇവരുടെ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.